മൊസാദ് ഇസ്രയേലിന്റെ ചുണക്കുട്ടികളുടെ ടീം. ഒരു കുഞ്ഞു പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള ചാരപ്രവർത്തനം നടത്തുന്നവർ. ഇറാന്റെ മണ്ണിൽ അത്തരത്തിലൊരു ചാരപ്രവർത്തനം നടത്തി ഇസ്രയേൽ ഒരിക്കൽ കൂടി ഞെട്ടിച്ചു. ഒരുപക്ഷെ ജീവൻ പണയം വെച്ചുള്ള ചാരപ്രവർത്തനമായിരുന്നു അത്. അതിൽ ഇറാൻ പൗരന്മാരെയും മൊസാദ് പങ്കാളികളാക്കി. ഇറാനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, നാശം വിതയ്ക്കുക, ഇറാൻകാർക്കിടയിൽ ഭയം സൃഷ്ടിക്കുക, ഇതൊക്കെയായിരുന്നു ഇസ്രയേലിന്റെ മൊസാദിന്റെ ലക്ഷ്യം. അത് നടന്നു. ചാരപ്രവർത്തനത്തിന് തെളിവായി മൊസാദ് പലതവണ ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇത്രയ്ക്കധികം സാധനങ്ങൾ ഇറാനിലേക്ക് കടത്തുക അതത്ര എളുപ്പമല്ല. പ്രധാനമായും പണം കൊണ്ടോ സ്വാധീനം കൊണ്ടോ കീഴ്പ്പെടുത്താൻ കഴിയുന്നവരോ പ്രലോഭിപ്പിക്കാൻ കഴിയുന്നവരോ അല്ല ഇറാൻ പോലീസ്. അത് വ്യക്തമാണ്. മാത്രമല്ല, ശക്തമായ രഹസ്യ പോലീസ് സംവിധാനവും ഇറാനുണ്ട്. ഈ ചാരക്കണ്ണുകളെയെല്ലാം വെട്ടിച്ച് ഇറാനിൽ ആയുധ കേന്ദ്രം ഒളിപ്പിച്ച് സ്ഥാപിക്കുക എന്നത് ജീവൻ പണയം വെച്ചുള്ള ഇടപെടലായിരുന്നു. വളരെ വിപുലമായ ചാരപ്രവർത്തനമാണ് ഇസ്രയേലിന്റെ മൊസാദ് ഇറാനിൽ നടത്തിയത് എന്ന് വേണം കരുതാൻ. ഇറാനുള്ളിൽ ഡ്രോൺ നിർമ്മിക്കാനുള്ള സംവിധാനം ഒരുക്കണമെങ്കിൽ അത് എളുപ്പമല്ല. അവിടെയാണ് ലോകരാജ്യങ്ങളെ അസൂയപ്പെടുത്തിയ മൊസാദിന്റെ വിജയം. ഭീകരതയും രാജ്യത്തിന് നേരെയുള്ള വെല്ലുവിളികളെയും എങ്ങനെ നേരിടണം എന്നതിന്റെ ഒരു തുറന്ന പാഠപുസ്തകം തന്നെയാണ് ഇസ്രായേൽ. വെല്ലുവിളികളെ ശക്തമായി, പലപ്പോഴും വളരെ ക്രൂരമായി തന്നെ നേരിടുക എന്നത് ഇസ്രായേലിന്റെ ദൃഢനിശ്ചയമാണ്. ഒരു രാജ്യം, സമൂഹം എന്ന നിലയിൽ അവരുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അവർക്ക് ലഘുവായി കാണാനാകില്ല. അതുകൊണ്ട് തന്നെ എതിരെ വരുന്ന ആരെയും എന്തിനേയും അവർ ദയയില്ലാതെ നേരിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ആധുനിക ഇസ്രയേൽ രൂപം കൊണ്ടു. കരുത്തരായ ശത്രുക്കൾക്ക് നടുവിൽ ഇസ്രയേൽ എന്ന ഈ കൊച്ചു രാജ്യത്തിന് എത്ര കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നതായിരുന്നു ഏറ്റവും വലിയ ചോദ്യം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനുഭവ സമ്പത്തുള്ള ആധുനിക ആയുധങ്ങളും വലിയ സൈനിക ശക്തിയുമുള്ള അറബ് രാജ്യങ്ങൾ ഒരു വശത്തും, ഒരു രാജ്യത്തിന്റെയും തുറന്ന പിന്തുണയില്ലാത്ത, സ്വന്തമായി ഒരു പ്രൊഫഷണൽ സൈന്യം പോലും ഇല്ലാതിരുന്ന ഇസ്രായേൽ എന്ന ജനിച്ച രാഷ്ട്രവും, അതായിരുന്നു അന്നത്തെ അവസ്ഥ. പക്ഷേ ശത്രുക്കളെ മാത്രമല്ല, ലോകത്തെ തന്നെ അവർ അമ്പരപ്പിച്ചു. ഈജിപ്ത്, ജോർദാൻ, ഇറാഖ് തുടങ്ങിയ അതിശക്തരായ അറബ് രാജ്യങ്ങളെ അവർ നേരിട്ടത് ഒറ്റയ്ക്കാണ്. അവരിൽ നിന്നും ഇസ്രയേൽ ഭൂമി പിടിച്ചെടുത്തുകൊണ്ടാണ് ഒന്നാം അറബ് ഇസ്രയേൽ യുദ്ധം അവസാനിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായാണ് ഇസ്രയേലിനെ കണക്കാക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജൂതരാജ്യത്തെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച് യുദ്ധത്തിനിറങ്ങിയ അറബ് രാജ്യങ്ങൾ അവരെ ഇസ്രയേൽ തകർത്ത് കളഞ്ഞത് വെറും ആറ് ദിവസം കൊണ്ടാണ്. ആറ് ദിവസത്തെ യുദ്ധം എന്ന വിഖ്യാതമായ ആ പോരാട്ടം ഇപ്പോഴും ലോകം മുഴുവനുമുള്ള സായുധ സേനകളുടെ ഏറ്റവും വലിയ റെഫറൻസ് ആണ്. ശത്രു രാജ്യങ്ങൾക്ക് നടുവിൽ ഇസ്രയേലിന്റെ സമൂഹം തല ഉയർത്തി നിൽക്കുന്നതും അതിജീവിക്കുന്നതും എന്തുകൊണ്ടാണ് എന്ന് ലോകം എന്നും അത്ഭുതത്തോടെ ചിന്തിച്ചിട്ടുണ്ട്.
ആ അതിജീവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ചരിത്രത്തിലെ ഏറ്റവും ശക്തവും പ്രൊഫഷണലുമായ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ്. ഹീബ്രു ഭാഷയിൽ Central Institute for Intelligence and Special Operations, ഇതിന്റെ ചുരുക്കപ്പേരാണ് മൊസാദ്. തങ്ങളൊരു ചെറിയ രാജ്യമാണ്, ശത്രുക്കളേറെയാണ്, തകർക്കപ്പെടാനും നശിപ്പിക്കപ്പെടാനുമുള്ള സാധ്യത വളരെ അധികമാണ് എന്ന യാഥാർത്ഥ്യ ബോധം ഉൾക്കൊണ്ട് ആ തിരിച്ചറിവിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന്റെ തുടക്കത്തിൽ തുടങ്ങിയ കാലം മുതൽ മൊസാദ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ശത്രുവിന്റെ തീരുമാനങ്ങളെയും നീക്കങ്ങളെയും നിരന്തരം വീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക എന്നത് അവർ ഒരു ദൗത്യമായി ഏറ്റെടുത്തു. ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികളെ മുൻകൂട്ടി കണ്ട് നേരിടുക എന്നതും മൊസാദ് സ്വീകരിച്ചിട്ടുള്ള ഒരു നയമാണ്. മൂന്ന് നിർണായക യുദ്ധങ്ങളിൽ തങ്ങളെക്കാൾ പല മടങ്ങ് ശക്തിയുള്ള ശത്രു രാജ്യങ്ങളെ അവർ തകർത്ത് കളഞ്ഞത് അവരുടെ ഈ ഇന്റലിജൻസ് വൈഭവം ഉപയോഗിച്ചാണ്. വളരെ വ്യത്യസ്തങ്ങളായ രീതിയിൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് രാജ്യരക്ഷ നടപ്പാക്കുന്ന രീതിയാണ് എന്നും മൊസാദ് സ്വീകരിച്ചിട്ടുള്ളത്. ചില ഉദാഹരണങ്ങളിലൂടെ അവർ അത് തെളിയിപ്പിച്ചിട്ടുമുണ്ട്. ചിലതൊക്കെ പറയാം. എഴുപതുകളുടെ അവസാനം ബ്ലാക്ക് സെപ്റ്റംബർ എന്ന പലസ്തീൻ ഭീകര സംഘടന കുറേയേറെ ഇസ്രയേലികൾ കയറിയ ഒരു ഫ്രഞ്ച് വിമാനം ഉഗാണ്ടയുടെ തലസ്ഥാനമായ എൻഡബയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. അതിലെ യാത്രക്കാരുടെ ജീവൻ വെച്ച് വിലപേശൽ ആരംഭിച്ചു. ഏറ്റവും ഒടുവിൽ അതിസാഹസികമായി ഇസ്രയേലിൽ നിന്നും നാലായിരം കിലോമീറ്റർ അകലെയുള്ള എൻറ്റബയിൽ അർദ്ധരാത്രിക്ക് പറന്നിറങ്ങി ഭീകരരെ വധിച്ച് ബന്ദികളെ മോചിപ്പിച്ച മൊസാദിന്റെ ചരിത്രം എക്കാലത്തെയും വലിയ സൈനിക വിസ്മയങ്ങളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ ഇറാഖ് ആണവായുധം സ്വന്തമാക്കാൻ ശ്രമിച്ചപ്പോൾ ഓപ്പറേഷൻ ഒപ്പേറ എന്ന സാഹസിക ദൗത്യം. ഈ ദൗത്യത്തിലൂടെ ഏതാനും എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളിൽ പറന്നു ചെന്ന് ഇറാഖിന്റെ മുഴുവൻ ആണവ സംവിധാനങ്ങളും തകർത്ത് കളഞ്ഞത് അവിശ്വസനീയമായ മറ്റൊരു മൊസാദ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയ ഏഴ് ഇസ്രയേൽ അത്ലറ്റുകളെ പലസ്തീൻ ഭീകരർ തട്ടിക്കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. ഇസ്രയേലിന്റെ ഒരു വലിയ ആക്രമണം പ്രതീക്ഷിച്ച ലോകം പക്ഷേ കണ്ടത് വ്യത്യസ്തമായ ഒരു നീക്കം. ഈ കൃത്യം നടത്തിയ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഭീകര സംഘടനയുടെ ആസൂത്രകരെയും സംഘാടകരെയും ഒന്നൊന്നായി തിരഞ്ഞുപിടിച്ച് കൊന്നുകളയുക എന്നതായിരുന്നു അത്. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് എന്ന് പേരിട്ട വർഷങ്ങൾ നീണ്ട ആ പദ്ധതിക്കൊടുവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞിരുന്ന ആ സംഘടനയുടെ മുഴുവൻ നേതാക്കളെയും മൊസാദ് ഒന്നൊന്നായി വകവരുത്തി. ബ്ലാക്ക് സെപ്റ്റംബറിന്റെ അടിവേര് അറുത്തു കളഞ്ഞു. ഇങ്ങനെ നമ്മൾ നോക്കുകയാണ് എങ്കിൽ മൊസാദ് നടത്തിയ ഓപ്പറേഷനുകൾ എണ്ണാൻ സാധിക്കാത്ത അത്രയുമാണ്. ഒരിക്കലും അവർ ഒരേ രീതികൾ പിന്തുടരാറില്ല. ഓരോ തവണയും പുതിയ പുതിയ രീതികൾ അപ്രതീക്ഷിതമായി ചെയ്യുന്നത് കൊണ്ട് അവരെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. ആസൂത്രണ മികവ്, സ്ഥിര ഉത്സാഹം, രാജ്യസ്നേഹം, ബുദ്ധികൂർമ്മത ഇതെല്ലാം ഒത്തുവരുമ്പോഴാണ് മൊസാദ് ശത്രുക്കൾക്ക് മാരകമായ ഒരു പോരാളിയാകുന്നത്. ഇസ്രയേൽ ഒരു ചെറിയ രാജ്യമാണ്. ഒന്നോ രണ്ടോ അണുബോംബ് കൊണ്ട് പൂർണ്ണമായും നശിപ്പിക്കപ്പെടാനുള്ള ഭൂവിസ്തൃതി മാത്രമേ അവർക്കുള്ളൂ. കേരളത്തിന്റെ പകുതി വലിപ്പവും നാലിലൊന്ന് ജനസംഖ്യ മാത്രമുള്ള ഈ ചെറിയ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ശത്രു സമൂഹം അവർക്ക് ചുറ്റുമുണ്ടായിരിക്കെ, പ്രത്യേകിച്ചും നിലനിൽപ്പ് എന്നത് അവർക്കൊരു വെല്ലുവിളിയായിരിക്കെ, രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ അവർക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാനാവില്ല.
മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും ഒക്കെ കാൽപ്പനിക കാഴ്ചപ്പാടുകൾക്ക് രാജ്യരക്ഷയുടെ കാര്യം വരുമ്പോൾ ഒരു പ്രസക്തിയുമില്ല എന്നതാണ് വാസ്തവം. വെല്ലുവിളികളെ ശക്തമായി, പലപ്പോഴും വളരെ ക്രൂരമായി തന്നെ നേരിടുക എന്ന മാർഗമാണ് അതുകൊണ്ട് തന്നെ അവർ സ്വീകരിക്കുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ നേരിട്ടത്. ബലൂണുകളിലും പാരച്യൂട്ടുകളിലും പറന്നിറങ്ങിയ ഹമാസ് ഭീകരർ ആയിരത്തിലധികം സാധാരണക്കാരായ ഇസ്രായേൽ പൗരന്മാരെ തട്ടിക്കൊണ്ടു പോവുകയും ബന്ദികളാക്കുകയും വധിക്കുകയും ചെയ്തപ്പോൾ ഒരു നിമിഷം ഇസ്രായേൽ തരിച്ചു നിന്നുപോയി. ഹമാസിന്റെ അടിവേർ അറുക്കും എന്ന് പ്രഖ്യാപിച്ച് യുദ്ധം തുടങ്ങിയ ഇസ്രായേൽ ഗാസ മുനമ്പിനെ കല്ലോട് കല്ല് ശേഷിക്കാതെ തകർക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. ഇതുവരെ നിരവധി ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, രോഗികളുണ്ട്, വൃദ്ധരുണ്ട്. സാധാരണക്കാരെ മറയാക്കി അവരുടെ ഇടയിൽ പതിയിരുന്ന് ഒളിയാക്രമണം നടത്തുക എന്നതാണ് ഹമാസിന്റെ രീതി. ഭീകരർ തങ്ങളെ ഉന്മൂലനം ചെയ്യാനിറങ്ങുമ്പോൾ അതിൽ സാധാരണക്കാരും ഇരയായി മാറുന്നു എന്നത് ദൗർഭാഗ്യകരമാണ്. എങ്കിലും നിലനിൽപ്പ് പ്രശ്നമാകുന്ന അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഇസ്രയേലിന് അത് പരിഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ മനുഷ്യ കവചമാക്കി ഒളിയുദ്ധം ചെയ്യുന്ന ഹമാസ് തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും അവർ തയ്യാറല്ല. ഇക്കാരണങ്ങൾ വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങൾ പേരിന് പ്രതിഷേധങ്ങൾ ഉയർത്തുന്നു എന്നല്ലാതെ ഇസ്രയേലിനെതിരെ വലിയ നീക്കങ്ങൾ ഒന്നും നടത്താത്തത്. ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന ഘട്ടം വന്നപ്പോൾ എല്ലാ സുരക്ഷാ കവചവും മറികടന്ന് അവരുടെ പ്രധാന ആണവ ശാസ്ത്രജ്ഞനെ ടെഹ്റാനിൽ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെ വകവരുത്തിയതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ നടന്ന അവിശ്വസനീയമായ ഓപ്പറേഷനാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നടന്ന പേജർ സ്ഫോടനങ്ങൾ. ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ച് മൊസാദ് തങ്ങളുടെ നീക്കങ്ങൾ ചോർത്താൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് വാർത്താവിനിമയത്തിനു വേണ്ടി എന്നോ കാലഹരണപ്പെട്ട പേജറുകളായിരുന്നു അവർ ഉപയോഗിച്ചത്. ഹിസ്ബുള്ള പ്രവർത്തകരുടെ അരയിൽ സൂക്ഷിച്ചിരുന്ന പേജറുകൾ ഒന്നൊന്നായി പൊട്ടിത്തെറിക്കാൻ സംഭവിച്ചു. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി വരുന്നതിനു മുന്നേ നൂറുകണക്കിന് ഭീകരർ കൊല്ലപ്പെട്ടു. അതിനു പിന്നാലെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. വളരെ പ്രാകൃതമായ ഈ വയർലെസ് സംവിധാനങ്ങളിൽ മൊസാദ് നുഴഞ്ഞുകയറി ഇത്ര വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതെന്നറിയാതെ ഇപ്പോഴും ലോകം അമ്പരന്ന് നിൽക്കുകയാണ്. ധരിച്ചിരിക്കുന്ന വസ്ത്രത്തെയും സ്വന്തം നിഴലിനെ പോലും സംശയിക്കേണ്ട ഭീതിയിലേക്കാണ് ഭീകര സംഘടനകളെ മൊസാദ് എത്തിച്ചിരിക്കുന്നത്. ഈ ഭയം നിലനിൽക്കുമ്പോൾ അവരെ നശിപ്പിക്കാൻ മൊസാദിന് ഇനി അധികം അധ്വാനമൊന്നും നടത്തേണ്ടതില്ല. ആ ഭീതിയിൽ തന്നെ അവർ ഇഞ്ചിഞ്ചായി തീരും എന്നതാണ് സത്യം. സമർപ്പണവും കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ ഏത് ചെറിയ സമൂഹത്തിനും എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറാനാകുമെന്ന് പലവട്ടം തെളിയിച്ചിട്ടുള്ള രാഷ്ട്രമാണ് ഇസ്രയേൽ. അവരുടെ മാർഗങ്ങൾ പലപ്പോഴും ക്രൂരവും അതിരുകടന്നതുമൊക്കെയാണ് എന്ന് തോന്നാം. പക്ഷെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഒന്നിനും അതിരുകളോ പരിമിതികളോ ഇല്ല. അവിടെയുള്ള ഒരേ ഒരു ശരി നിലനിൽപ്പ് എന്നത് മാത്രമാണ്. അത് തന്നെയാണ് ഇസ്രയേൽ ഇപ്പോഴും ചെയ്യുന്നത്. News desk Karma News.